അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലും അമർത്തി കൊടുത്ത് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടിയും അതേപോലെ തന്നെ കുറച്ച് പാൽപ്പൊടിയും വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പി തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് നല്ലോണം ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ എന്തിനെങ്കിലുമൊക്കെ കരയുകയാണെങ്കിലൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ എങ്ങനെ ഇത് ഉണ്ടാക്കണമെന്നില്ല നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ എടുത്തുക്കണത് അരക്കപ്പ് ഗോതമ്പ് പൊടിയും അതേപോലെ തന്നെ പത്ത് റുപ്യേൻ്റെ പാക്കിലുള്ള അമൂല്യൻ്റെ പാൽപ്പൊടിയാണ് കേട്ടോ നമ്മൾ എടുത്തുക്കണത്. അത് രണ്ടും കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതേപോലെ രണ്ട് പൊടികളും തമ്മിലറിയാത്ത രൂപത്തിൽ നമുക്ക് നല്ല പോലെ മിക്സാക്കി എടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു നുള്ളുപ്പ്, ഒരുപാട് ഏറി പോകരുത്, പിന്നെ ഒരു അര സ്പൂണോളം ബേക്കിംഗ് പൗഡറും കൂടി ചേർത്തിട്ട് അതും ഇതേപോലെ തന്നെ നല്ല രീതിക്കൊന്ന് മിക്സാക്കി എടുക്കുക. ഇതും എല്ലായിടത്തും എത്താൻ കണ്ടുകാണ്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് നെയ്യാണ്. ഞാനിവിടെ എടുത്തുക്കണത് നാടൻ നെയ്യ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സ്പൂണ് നാടൻ നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിക്കണ്. അതിന് ശേഷം ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. നെയ്യില്ല കയ്യിലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് എണ്ണയാണോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കൽ ആ ഒരു എണ്ണ നിങ്ങൾക്ക് ഇതിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു നെയ്യും അതേപോലെ തന്നെ ഇതും വെച്ചാണ്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ കേട്ടോ. പുട്ടിനൊക്കെ നമ്മൾ കുഴച്ചെടുക്കണ പരുവത്തിലാണ് ഈ ഒരു പൊടി നമുക്ക് കിട്ടുക. ആ ഒരു രീതിക്ക് നമ്മൾ കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിക്കാണ് നമുക്കിതാകുക. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമ്മളെ മാവ് ആകണം. ഈ ഒരു ടൈമായി കഴിഞ്ഞാൽ നമുക്കിത് നല്ല പോലെ ഒന്ന് സീവ് ചെയ്തെടുക്കണം. നമ്മൾ അരിപ്പിയിൽ നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഇത് നമ്മൾ നല്ല പോലെ അരിച്ചെടുക്കണോണ്ട് നമുക്ക് നല്ലൊരു ഗുണം എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിക്കഴിങ്ങാണ്ട് ഈ ഒരു മാവ് കിട്ടും. അതേപോലെ തന്നെ ഉള്ളിലൊന്നും കട്ടകളൊന്നും ഇല്ലാതായി കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ് ഇതേപോലെ നമ്മൾ ആക്കിയെടുക്കണത് കേട്ടോ.
ഈ ഒരു പരുവത്തിൽ നമ്മളിത് മൊത്തമായിട്ടും ഇതേമാതിരി ആക്കിയെടുത്തേക്കണ്. നല്ല പോലെ ഒരു ഫ്രഷ് ആയിട്ട് നമുക്ക് കിട്ടും. ഈ ഒരു ടൈമിൽ നമ്മൾ പാല് വെച്ചിട്ടാണ് പിന്നെ ഇത് കുഴച്ചെടുക്കണത്. പാലില്ലാന്നുണ്ടെങ്കിൽ തൈര് വെച്ചിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. തൈര് ഒരുപാട് എടുക്കരുത്. ഒരു സ്പൂണ് തൈര് എടുത്തിട്ടേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൂട്ടി കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ പാലുകൊണ്ട് തന്നെ ചെയ്തെടുക്കുക. ഇനി രണ്ടും ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ നോർമൽ വാട്ടർ വെച്ചിട്ട് നിങ്ങൾക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഞാനിവിടെ കാൽ കപ്പ് എടുത്തതിൽ തന്നെ എനിക്ക് കുറച്ച് മാത്രമേ പാല് ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. കാരണം നമ്മൾ നേരത്തെ തന്നെ അത് പുട്ടി പുട്ടുപൊടിക്കൊക്കെ നമ്മൾ കുഴച്ചെടുത്ത പോലെ ആയിരുന്നു. അപ്പോൾ പിന്നെ നമുക്കിത് നല്ല പോലെ ലൂസായി പോവരുത്. നല്ല ടൈറ്റുള്ളൊരു തിക്കായിട്ടുള്ള മാവാണ് നമുക്ക് വേണ്ടിയത് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതേപോലെ ഒറ്റ ഉരുളാക്കിയാണ്ട് നമുക്ക് ഈ ഒരു മാവ് മാറ്റിയെടുക്കാം. ഇത്രയും ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കാം. അപ്പോൾ വളരെ ചെറിയ ഉരുളകളാക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ. എന്താ ഒരു ചപ്പാത്തിൻ്റെ ഉരുള തന്നെ മൂന്നെണ്ണമൊക്കെ ആക്കണം. ആ ഒരു പരുവത്തിൽ വേണം ഇത് ഉരുളകളാക്കി എടുക്കാൻ കേട്ടോ. അപ്പോഴാണ് നമ്മളെ സ്നാക്കിന് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നല്ല പോലെ ഇതിങ്ങനെ പൊടിഞ്ഞു പോരുന്ന ഒരു രീതിക്കാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇത് പതുക്കെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണം നമ്മളിത് ഈ ഒരു ഷേപ്പിൽ ആക്കിയെടുക്കാൻ കേട്ടോ. നമുക്കിതിങ്ങനെ എല്ലാതും ഈ ഒരു ഷേപ്പിൽ തന്നെ ആക്കിയെടുക്കാം. ഇതാ ഇപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് ഈ ഒരു സ്നാക്ക് നമ്മൾ മുഴുവനായിട്ടും ആക്കിയെടുത്തേക്കണ് കണ്ടോ, ഫുള്ളായിട്ട് ഇതേപോലെ ആക്കിയെടുത്തേക്കണ്. ഇനി ആദ്യം തന്നെ നമ്മൾ കുറച്ച് പഞ്ചസാര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഉരുക്കിയെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എന്താ, നമുക്ക് ഒറ്റനൂൽ പരുവത്തിൻ്റെ തൊട്ട് മുമ്പുള്ള സ്റ്റേജിലാണ് ഇത് നമുക്ക് വേണ്ടിയത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് കയ്യിൽ പഞ്ചസാരയാണ് എടുത്തിക്കണത്. ഏകദേശം ഒരു അര കപ്പിൻ്റെ അടുത്ത് വരും. ഒരു അരക്കപ്പ് തികച്ചില്ലാത്ത രീതിക്കാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്കൊരു മൂന്ന് ഏലക്കായ നമുക്ക് ഇതിലേക്കൊന്ന് ഇങ്ങനെ പൊളിച്ചിട്ട് കൊടുക്കുക. ഏലക്കായ നമ്മൾ ചേർക്കുന്നത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഏലക്കായ ഇഷ്ടമില്ലാത്തവർ അത് സ്കിപ്പാക്കുക. പിന്നെ നമ്മൾ ഇതിലേക്കൊരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അരക്കപ്പ് എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ അരക്കപ്പോളം വെള്ളം ഒഴിച്ചാൽ മതിയാകും കേട്ടോ. ആ ഒരു രീതിക്കാണ് നമ്മളിവിടെ എടുക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കണം. നല്ലപോലെ തിളപ്പിച്ച് നമ്മൾ ഒറ്റ നൂൽ പരുവാവരുത്, എന്നാൽ കയ്യുമ്പോൾ ഒട്ടും വേണം. ആ ഒരു രീതി ആവുമല്ലോ. അതുവരെ നമ്മളിത് തിളപ്പിച്ചെടുക്കണം. അത് തിളച്ച് നല്ല സെറ്റായി ആ ഒരു രീതിക്കാകണ വരെ നമ്മൾ അതവിടെ ആ അടുപ്പത്ത് വെച്ചിക്കണ്. ഇങ്ങേ ഭാഗത്ത് നമ്മൾ ചട്ടി വെച്ചിക്കണ് നമുക്ക് ഈ ഒരു സ്നാക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒപ്പം തന്നെ രണ്ടും വെക്കണം. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ആ ഒരു ഇളം ചൂടിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ചാണ്.
എണ്ണ ആദ്യം തന്നെ നല്ല പോലെ ചൂടായതിന് ശേഷം മാത്രം നമ്മൾ സ്നാക്ക് ഇടുക. അതിന് ശേഷം നല്ല പോലെ തീ ലോ ഫ്ലെയിമിലാക്കിയിട്ടിട്ട് വേണം നമുക്കിത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്നാക്ക്. അപ്പോൾ നമ്മളെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ എണ്ണ നല്ല പോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തമായിട്ട് നമുക്ക് നമ്മൾ ഒരുപാടൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ചെറിയൊരളവിലാണ് ഉണ്ടാക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് മുഴുവനായിട്ടും ഈ ഒരു എണ്ണയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ മൊത്തമായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കണ്. ഞാൻ ചെറിയ അളവിൽ ഉണ്ടാക്കിയതുകൊണ്ടാണ്. നിങ്ങൾക്ക് കൂടുതൽ സ്നാക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒക്കെ അതിനനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ കൂട്ടി കൂട്ടി എടുക്കണം എല്ലാ ഇൻഗ്രീഡിയൻസും കേട്ടോ. ഇത് ഗോതമ്പ് പൊടി കൊണ്ടാണെന്നുള്ളത് നമുക്ക് ഒരിക്കലും ഫീൽ ചെയ്യൂല. അത്രയും ടേസ്റ്റിലുള്ള നല്ലൊരു പലഹാരം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കി നോക്കും കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ വറവായി കിട്ടുകയും ചെയ്യും. ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. അപ്പോൾ എണ്ണേൻ്റെ തള നിൽക്കുമ്പോൾ നമുക്കറിയാം ഉള്ളിലേക്കൊക്കെ കറക്റ്റ് വേവ് എത്തിയിട്ടുണ്ടാവും എന്നുള്ളത്. ഇപ്പം തന്നെ ഏകദേശം ആയി വന്നു തുടങ്ങിയിരിക്കണ്. അപ്പോൾ ആകാത്ത ഭാഗം ഇങ്ങനെ ആയ ഭാഗം മറിച്ചിട്ട് മറിച്ചിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോക്കിന് നമ്മളെ പഞ്ചസാര ലായനി ഏകദേശം ആയി വരുന്നുണ്ട്. ഒന്നും കൂടി ആവണം നമുക്ക്. കൈ മുട്ടണ ആ ഒരു സ്റ്റേജ് എത്തിയിട്ടില്ല. ഇപ്പം ഒന്നും കൂടി ആയി വന്നിട്ടുണ്ട് കണ്ടോ. ഒറ്റനൂലാവണില്ല, എന്നാൽ കൈ ഒട്ടണുണ്ട്. ആ ഒരു രീതിക്കാണ് കേട്ടോ വേണ്ടിയത് നമുക്ക്. അപ്പം തന്നെ ഓഫാക്കി വെക്കാം. അപ്പോക്കിന് നമ്മളെ സ്നാക്കും ഇവിടെ നമുക്ക് കോരി മാറ്റാനുള്ള ആ ഒരളവിൽ തന്നെ ആയിട്ടുണ്ട് കണ്ടോ. ഈ ഒരളവിലായിക്കണ്. ഇത് ഇനി കൂടുതൽ ഇതിൽ വെക്കേണ്ട ആവശ്യമില്ല. നല്ല കളറ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇത്ര ആകുമ്പോൾ തന്നെ നമ്മൾ നമ്മളെ പഞ്ചസാര ലായനിൻ്റെ ആ ഒരു ഇത് നമുക്ക് ഓഫാക്കി വെക്കാം. അതിന് ശേഷം നമുക്കിത് ഇതിൽ നിന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ട് അതിക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ മൊത്തമായിട്ടും ഈ ഒരു പഞ്ചസാര ലായനിക്ക് ഇതിട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളൊക്കെ നമ്മൾ ഈ ഒരു വെള്ളത്തിൽ ഇത് വെച്ചുകൊണ്ടിരിക്കണം. അതിനനുസരിച്ചാണ് ഇത് നല്ലോണം ആ ഒരു വെള്ളം പഞ്ചസാര ലായനിയൊക്കെ വലിച്ചെടുത്തിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഉണ്ടാകുക. അപ്പോൾ നമ്മൾ എത്രത്തോളം ഇത് ഈ ഒരു വെള്ളത്തിലിട്ട് വെക്കണോ അതിനനുസരിച്ച് നമുക്കിത് സോഫ്റ്റായി സോഫ്റ്റായി വരും. ഇപ്പോൾ ഞാൻ ഒരുപാട് ടൈമൊന്നും ആയിട്ടില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇത് വേറൊരു പാത്രത്തേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇത് ഞാനിനി എടുക്കുക ഒരു അഞ്ചാറ് മണിക്കൂറിന് ശേഷമുള്ളൂ ഞാനിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇത് ഉറപ്പായിട്ടാണ് തോന്നുക. അപ്പോൾ നമുക്ക് ഇത് ഫുള്ള് ടൈം ആയി കഴിഞ്ഞാൽ നമുക്കിത് കറക്റ്റ് ആ ഒരു സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് എത്ര വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഗോതമ്പ് പൊടിയും കുറച്ച് പാൽപ്പൊടിയും മാത്രം മതി നമുക്ക് ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ തന്നെ ഇത് കിടന്നോട്ടെ. നമുക്ക് ഈ ഒരു വെള്ളം ഇതിൽ നിന്ന് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം.
പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്തതുണ്ട്. ഇൻഷാ അല്ലാ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബുമ്പോൾ നിൽക്കാൻ മടിച്ച് നിൽക്കരുത്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്കിതുള്ളത്. ഇതിനെ നമുക്കൊന്ന് പൊളിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഇപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഉറപ്പിൽ തന്നെയാണ് ഉണ്ടാവുക. കാരണം ഇത് നല്ലോണം അബ്സോർബ് ആയിട്ടില്ല, ഈ വെള്ളമൊന്നും നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് വലിഞ്ഞു പോയിട്ടില്ല. അത് നമ്മൾ കുറച്ച് ടൈം വെക്കുമ്പോഴുള്ള അങ്ങനെ ആയി തീരുക. എന്നാലും ഉള്ളൊക്കെ നമുക്ക് കറക്റ്റ് വേവും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്കിതിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിച്ചാൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.